വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുന്നത് ഈ എക്സൈസ് വകുപ്പുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യം സംസ്ഥാനത്തെ എക്സൈസ് നയത്തിൽ ഒരു മാറ്റവും ഇതുവരെ വരുത്തിയിട്ടില്ല അതിന്റെ ചർച്ചയെ നടന്നിട്ടില്ല പക്ഷെ വലിയ പ്രചരണമാണ് ഇപ്പോൾ എന്തോ പുതിയ ചർച്ച നടന്നിരിക്കുന്നു തീരുമാനിച്ചിരിക്കുന്നു തീരുമാനം നടപ്പിലാക്കാൻ പോകുന്നു എന്നെല്ലാം ഉള്ള രീതിയിൽ നടക്കുന്നത് അതെല്ലാം വസ്തുതക്ക് നിരക്കുന്നതല്ല എന്നാണ് പറയാനുള്ളത് കാരണം പാർട്ടിയോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ ഗവൺമെന്റോ ഒന്നും ചർച്ച ചെയ്യുകയോ തീരുമാനിക്കുകയോ ചെയ്യാത്ത കാര്യങ്ങൾ എല്ലാം വ്യാജമായി തയ്യാറാക്കി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ശരിയായ ഒരു നിലപാടല്ല ഇനി ഇതിൻ്റെ എല്ലാ അടിസ്ഥാനത്തിലാണ് പണപ്പിരിവ് നടത്തുന്നത് എന്ന വ്യാജ പ്രചരണവും ഇതിന്റെ ഭാഗമായിട്ട് സംഘടിപ്പിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഇത്തരത്തിലുള്ള കള്ളപ്രചരണങ്ങൾ വ്യാപകമാക്കുന്നു പ്രതിപക്ഷ നേതാവും അതുപോലെ കെ പി സി സി പ്രസിഡന്റും വലിയ രീതിയിൽ ഈ പ്രചരണത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് സത്യം ഇത് ഒരു കാര്യം വളരെ വ്യക്തമാണ് യു ഡി എഫിന്റെ ാലത്ത് വാർ ഉടമകൾക്ക് വേണ്ടി അവരെടുത്തുകൊണ്ടിരിക്കുന്ന നിലപാടിന്റെ ആവർത്തനം തന്നെയാണ് എൽ ഡി എഫിന്റെ കാലത്തു എന്നുള്ള തെറ്റിദ്ധാരണയിലാണ് അവർ പെരുമാറുന്നത് രണ്ടായിരത്തി പതിനാറ് വരെ അവരുടെ ലൈസൻസ് ഫീസായിട്ട് കൊടുത്തിരുന്നത് ഇരുപത്തിമൂന്ന് ലക്ഷം റുപി അതിപ്പോഴ് ഇടതു വർഷം ഗവൺമെന്റ് കഴിഞ്ഞ കൊല്ലത്തോടുകൂടി അത് മുപ്പത്തഞ്ച് ലക്ഷമായിട്ട് വർദ്ധിപ്പിക്കുകയും ചെയ്തത് പന്ത്രണ്ട് ലക്ഷത്തിന്റെ വർദ്ധനവാണ് യഥാർത്ഥത്തിൽ ഉണ്ടായത് അപ്പോൾ അടുത്ത വർഷ മുന്നണി ഗവൺമെന്റ് ഗവൺമെന്റ് താല്പര്യം തന്നെയാണ് ജനങ്ങളുടെ താല്പര്യം തന്നെയാണ് സംരക്ഷിക്കുന്നത് അല്ലാതെ ഏതെങ്കിലും ഒരു തരത്തിൽ സമ്പന്നരുടെ താല്പര്യം സംരക്ഷിക്കുന്നതാണ് എന്ന പ്രചരണത്തിന് യാതൊരു അർത്ഥവുമില്ല പിന്നെ വന്നുകൊണ്ടിരിക്കുന്ന പ്രചരണങ്ങളെല്ലാം മധ്യത്തിൽ മുക്കുകയാണ് എന്നെല്ലാമുള്ള പ്രചരണമുണ്ട് അതും സൂക്ഷ്മമായി പരിശോധിച്ച് നോക്കിയാൽ യു ഡി എഫ് കാലത്ത് ഉണ്ടായിരുന്ന അത്രയും ഉപഭോഗം ഇപ്പോഴ് ഇല്ല എന്നുള്ളതാണ് ചത്യം ആയിരത്തി എഴുന്നൂറ്റി ആറ് ലക്ഷം കേസാണ് രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് വരെ ഇവിടെ ഉപയോഗിച്ചത് എന്നാൽ ആയിരത്തി എഴുന്നൂറ്റി ആറ് ലക്ഷം കേസിൽ നിന്ന് ആയിരത്തി അറുനൂറ്റി പത്ത് ലക്ഷം കേസായി തൊണ്ണൂറ്റിയാറ് ലക്ഷം കേസിന്റെ കുറവാണ് യഥാർത്ഥത്തിലുണ്ടായത് അപ്പോ ഉപഭോഗം വർദ്ധിക്കുന്നില്ല കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ചിത്രം വിദേശ നിർമ്മിത മദ്യത്തിന്റെയും വിൽപ്പന കണക്കാക്കിയാൽ അതും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ തീർച്ചയായും വില വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളൊരു സത്യമാണ് അത് വരുമാനത്തിലും പ്രതിഫലിച്ചിട്ടുണ്ട് എന്നാൽ സർക്കാരിന്റെ മദ്യവരുമാനത്തിന്റെ പങ്ക് യഥാർത്ഥത്തിൽ കുറയുകയാണ് ചെയ്തത് അങ്ങനെയാണ് പലരും പ്രചരിപ്പിക്കുന്നത് അത് കൂടിക്കൊണ്ട് ഇരിക്കുന്നതാണ് അപ്പോൾ അത് സത്യം പറഞ്ഞാൽ ആ പങ്ക് കുറയുന്ന നിലയാണ് ഉണ്ടായിട്ടുള്ളത് അപ്പോ ആരോപണങ്ങളൊന്നും അടിസ്ഥാനപരമായിട്ട് ശരിയായതല്ല എന്നാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത് മഴക്കെടിയതുമായി ബന്ധപ്പെട്ട് ഇലക്ഷൻ കമ്മീഷൻ ജനപ്രതിനിധിയുടെയും അതുപോലെ തന്നെ മന്ത്രിമാരെയും വിലക്കിയിട്ടുണ്ടെങ്കിലും വല്ലാതെ രീതിയിലുള്ള ഒരുതരം പ്രതിഭാസം പോലെ വലിയ രീതിയിൽ മഴ ചില സ്ഥലങ്ങളിൽ പെയ്ത് തിർക്കുകയാണ് അതിന്റെ ഭാഗമായിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ട് എല്ലാ പാർട്ടി സഹാക്കളും അനുഭാവികളും ബന്ധുക്കളും ജനങ്ങളാകെയും ഈ മഴ കെടുതിക്കെതിരായ ഫലപ്രദമായ സേവന പ്രവർത്തനത്തിൽ സന്നദ്ധ പ്രവർത്തനത്തിൽ മുഴുകണം എന്നാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇന്ന് തീരുമാനിച്ചിട്ടുള്ളത് അത്തരത്തിലുള്ള പാർട്ടി പ്രവർത്തകരാകെ സജീവമായി രംഗത്തിറങ്ങണം എന്നുകൂടിയാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്